السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله. أما بعد. Surah Al-A'raf. Al A'raf മുസ്ഹഫിൻ്റെ ക്രോഡീകരണമനുസരിച്ച് ഏഴാമത്തെ അധ്യായമാണ് സൂറത്തുൽ അഅറാഫ്. അവതരണ ക്രോഡീകരണമനുസരിച്ച് 39-ാമത്തെ അധ്യായമാണ് അൽ അറാഫ്. 39-ാമതായാണ് ഇത് അവതരിച്ചത്. സൂറത്ത് സാദിന് ശേഷമാണ് അൽ അറാഫ് അവതരിക്കുന്നത്. ഈ സൂറ മക്കിയയാണ്. കഴിഞ്ഞ സൂറ മുതൽ മക്കിയയിലേക്ക് പ്രവേശിച്ചല്ലോ നമ്മൾ. ചില ആയത്തുകൾ ഒഴികെ 163 മുതൽ 170 വരെയുള്ള ആയത്തുകൾ മദനിയയാണ്. 163 മുതൽ 170 വരെ, ബാക്കിയൊക്കെ മക്കിയയാണ്. ഇതും സൂറ തിവാലിൽ ഉൾപ്പെടും, ദീർഘമായ സൂറകളുടെ കൂട്ടത്തിൽ. 206 വചനങ്ങളാണ് ഈ സൂറയിലുള്ളത്. 206 വചനങ്ങൾ. ഈ സൂറയിൽ 14,071 അക്ഷരങ്ങളുണ്ട്. 14,071 ഹുറൂഫുകൾ, അക്ഷരങ്ങളുണ്ട്. 3320 വാക്കുകളുണ്ട് ഈ സൂറയിൽ. 3320 വാക്കുകൾ. ഇതിൽ 2216 എണ്ണം ആവർത്തനമാണ്. 2216 എണ്ണം ആവർത്തനമാണ്. 442 വാക്കുകൾ ആവർത്തിച്ചു വന്നതാണ് 2216. ബാക്കിയുള്ളത് 1104 കലിമത്തുകളാണ്, വാക്കുകൾ. അപ്പോൾ സത്യത്തിൽ ബേസിക്കലി ഇതിൽ 1104 പ്ലസ് 442 എത്രയാണോ അത്ര വാക്കുകളെ ഇതിലുള്ളൂ. അത്രയും വാക്കുകൾ പഠിച്ചാൽ സൂറത്തുൽ അറാഫ് പഠിക്കാം എന്നർത്ഥം. മൊത്തം 3320 ഈ സൂറയിൽ സൂറ 151 മുതൽ 176 വരെയുള്ള പേജുകളാണ് സാധാരണ Qur'an ഇൽ ഈ സൂറ ഉള്ളത്. 151-ാമത്തെ പേജ് മുതൽ 176-ാമത്തെ പേജ് വരെ 8-9 ജുസുകളിലായാണ് ഈ സൂറ ഉള്ളത്. അതുപോലെ 16, 17, 18 ഹിസ്ബുകളാണ് ഈ സൂറയിൽ ഉള്ളത്.
ഈ സൂറയിൽ ലഫ്ലുൽ ജലാല, അള്ളാ എന്ന വാക്ക് 61 തവണ വന്നിട്ടുണ്ട്. 61 തവണ അള്ളാ എന്ന വാക്ക് വന്നിട്ടുണ്ട്. റബ്ബ് എന്ന വാക്ക് ധാരാളമായി വന്ന, ഏറ്റവും കൂടുതൽ വന്ന ഒരു സൂറയാണ് ഇത്. റബ്ബ്, റബ്ബ് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ വന്നത് ഇതിലാണ്. പിന്നെ സൂറത്തു അൻആമിലാണ്, പിന്നെ സൂറത്തുൽ ബഖറയിലാണ്. റബ്ബ് എന്ന വാക്ക് ആവർത്തിച്ച് വന്നത് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ സൂറ അഭിസംബോധന ചെയ്യുന്ന കാലഘട്ടത്തിലുള്ള സമൂഹം റബ്ബിൽ നിന്ന് വളരെ അകന്നവരാണ് എന്നാണ്. അതുകൊണ്ട് അവരെ റബ്ബിലേക്ക് അടുപ്പിക്കുക, എത്തിക്കുക എന്നത്, അല്ലെങ്കിൽ ഒരു റബ്ബിനെക്കുറിച്ചുള്ളൊരു തെർബിയത്ത് അവർക്ക് നൽകുക എന്നത് ഈ സൂറയുടെ വലിയ ഒരു ലക്ഷ്യമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ റബ്ബന എന്ന വാക്ക് ഈ സൂറയിൽ ധാരാളമായി വന്നിട്ടുണ്ട്. ഒരുപാട് ദുആകൾ ഈ സൂറയിലുണ്ട്. അതായിരിക്കും റബ്ബന എന്ന് വരാനുള്ള ഒരു കാരണം. ധാരാളമായി ഇപ്പോൾ 29 ഒരുപാട് ആയത്തുകളുണ്ട്. 29, 55, 56, 94, 126, 180, 194, 200, 205, 9 വചനങ്ങൾ അതിൽ ദുആ ഉണ്ട്. ഇനി അതുമല്ലാത്തതുമുണ്ട്. ദുആയെക്കുറിച്ച് സംസാരിക്കുന്ന കുറേ വചനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ഉഅ്ബുദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറു എന്നത് ഏറ്റവും കൂടുതൽ വന്നത് ഈ സൂറയിലാണ്. 4 പ്രാവശ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഉഅ്ബുദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറു. ഇത് അവതരിക്കുന്ന പശ്ചാത്തലം അത് ഏകദേശം കഴിഞ്ഞ അധ്യായം അന്നാം അവതരിച്ച അതേ പശ്ചാത്തലമാണ്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ അവസാന കാലഘട്ടം, മദീനയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം. നമ്മൾ ഈ അന്നായം പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, ഏറ്റവും പ്രതിസന്ധി പിടിച്ചൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ സൂറയും അവതരിക്കുന്നത്. 4 സുപ്രധാന ടോപ്പിക്കുകളാണ് ഇതിലുള്ളത്. അതാണ് ഈ സൂറയുടെ ഒരു വളരെ ചുരുക്കി പറയാൻ കഴിയും. 4 പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അതിലൊന്നാമത്തെ വിഷയം, ഒന്നാമത്തെ വചനം മുതൽ 58-ാമത്തെ വചനം വരെ ഉള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യരുടെ വിജയം അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്തിൻ്റെ നിലനിൽപ്പ്, ഇത് രണ്ടും കുടികൊള്ളുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് പിൻപറ്റി പ്രവാചകന്മാരുടെ ചര്യയിലൂടെ ചരിക്കുന്നവർക്കാണ് എന്നാണ്. അതിൻ്റെ നേരെ വിപരീതം പരാജയം, നാശം, നിഅമത്തുകൾ നഷ്ടപ്പെടുക, ഇതൊക്കെ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാതെ അതിന് കീഴൊതുങ്ങാതെ മറ്റു പലരെയും രക്ഷകരായി കണ്ട് പ്രവാചകന്മാരുടെ പാതയിൽ നിന്ന് പിന്തിരിയുമ്പോഴാണ് എന്നതാണ് ഇതിലെ ഒന്നാമത്തെ സബ്ജക്റ്റ്. രണ്ടാമത്തെ വിഷയം 59-ാമത്തെ വചനം മുതൽ 102-ാമത്തെ വചനം വരെയാണ്. അതിലുള്ളത് 5 പ്രവാചക സമൂഹത്തിൻ്റെ ചരിത്രമാണ്. നൂഹ്, ആദ്, സമൂദ്, ലൂത്ത്, ഷുഐബ്. 5 പ്രവാചക സമൂഹത്തിൻ്റെ കഥയാണ് 59 മുതൽ 102 വരെയുള്ള വചനങ്ങളിലുള്ളത്. ഈ പ്രവാചകന്മാരുടെയൊക്കെ കഥ ഭയങ്കര രസമാണ്. എല്ലാവരും ഒരേ ദൗത്യമാണ്, ഒരേ വാചകങ്ങളാണ് എല്ലാവരും പറഞ്ഞ്. യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, ഒരേ വാചകം. എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കില്ല. അതാണ് എല്ലാവരും പറഞ്ഞത്, എല്ലാ പ്രവാചകന്മാരുടെയും അതാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വിശ്വാസികളുടെ വിജയത്തിൻ്റെ നിദാനം ഈ തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ് എന്ന് പഠിപ്പിക്കാനാണ് അത്. മൂന്നാമത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് 103-ാമത്തെ വചനം മുതൽ 171-ാമത്തെ വചനം വരെയാണ്. അതും കഥയാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കഥ അവിടെ രണ്ട് ഭാഗമാക്കി പറയുകയാണ്. ഒന്നാമത്തെ ഭാഗം 103 മുതൽ 137 വരെയുള്ള വചനങ്ങൾ മൂസാ നബിയും ഫിർഔന്റെ സമൂഹവും തമ്മിലുള്ള ആ ചരിത്രമാണ്. അതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം 138 മുതൽ 171 വരെയുള്ള വചനങ്ങളാണ്. അത് മൂസാ നബിയും ബനു ഇസ്രായേലും തമ്മിലുള്ള ചരിത്രമാണ്. എങ്ങനെയാണ് അള്ളാഹു അവരെ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, എന്തൊക്കെ ഉപദേശങ്ങളും ദൃഷ്ടാന്തങ്ങളുമാണ് അള്ളാഹു നൽകിയത് തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നിട്ടിങ്ങനെ എന്തൊക്കെ നൽകിയാലും അവർ ശരിയാകുന്നില്ല, അവർ അള്ളാഹുവിൻ്റെ യഥാർത്ഥ മാർഗത്തിലേക്ക് വരുന്നില്ല, അവർ എന്നിട്ട് ഷിർക്ക് ചെയ്തു, ആ പശുക്കുട്ടിയുടെ കഥ, ഇതൊക്കെ പറയുന്നത് ആ ഭാഗത്താണ്. അതാണ് മൂന്നാമത്തെ ഭാഗം. അവസാനത്തെ ഭാഗം, നാലാമത്തെ ഭാഗമെന്ന് പറയുന്നത് 172 മുതൽ 206 വരെയുള്ള വചനങ്ങളാണ്. അത്രയും വചനങ്ങളിൽ അവസാന ഭാഗത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് തൗഹീദാണ് എന്നതാണ്. ഷിർക്ക് ചെയ്യാൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ ഒരു എക്സ്ക്യൂസും മനുഷ്യ സമൂഹത്തിനില്ല എന്ന് തെളിയിക്കുകയാണ്. അതിന് മനുഷ്യൻ തന്നെ അവൻ്റെ ജനന സമയത്ത് അവൻ സാക്ഷി നിന്നിട്ടുണ്ട്, മുഴുവൻ സമൂഹവും അതിന് സാക്ഷി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഫിത്രിയാണ്, പ്രകൃതിയായുള്ളൊരു സംഭവമാണ് തൗഹീദ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതാണ് അതിൻ്റെ അവസാനത്തെ ഭാഗം. അവസാന വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തൻ്റെ ഉമ്മത്തിനോട് ചില കാര്യങ്ങൾ, സമൂഹത്തോട് ചില കാര്യങ്ങൾ കൽപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ ശാന്തമായി അവസാനിക്കുകയാണ്. ഇതാണ് ഈ അധ്യായത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഭയങ്കര അത്ഭുതമാണ് ഈ അധ്യായം. എന്ന് വെച്ചാൽ മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രം, ആ ചരിത്രത്തിൻ്റെ ആദ്യഘട്ടവും അവസാന ഘട്ടവും ഈ അധ്യായത്തിലുണ്ട്. അതാണ് ഇതിലേറ്റവും മഹാ അത്ഭുതമായി എനിക്ക് തോന്നിയത്. മനുഷ്യ സമൂഹത്തിൻ്റെ ആദ്യഘട്ടവും അവസാന ഘട്ടവും, മനുഷ്യൻ്റെ ഉത്ഭവം, അതാണ് ഈ അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനം മുതൽ പറയുന്നത്. 11-ാമത്തെ വചനം മുതൽ വലഖദ് ഖലഖ്നാകും സുമ്മ സവ്വർനാകും സുമ്മ ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് ലം യകും മിനസ് സാജിദീൻ. അതാണ് 11-ാമത്തെ വചനം. തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തു. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആദ്യ ഘട്ടത്തെക്കുറിച്ചുള്ള വർത്തമാനമാണ്. എന്നിട്ട് നാം മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദമിനെ പ്രണമിക്കുക, സുജൂദ് ചെയ്യുക. അവരെല്ലാവരും പ്രണമിച്ചു, സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ സുജൂദ് ചെയ്തില്ല. ഖാല മാ മനഅക അല്ലാ തസ്ജുദ് ഇദ് അമർതുക് ഖാല അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാർ വ ഖലഖ്തഹു മിൻ തീൻ.
ഇവനോട് ചോദിച്ചു, എന്താണടോ ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ സുജൂദ് ചെയ്യാതിരുന്നത് എന്ന്, എന്താ തടസ്സം? അവൻ പറഞ്ഞത്, ഞാൻ അവനേക്കാൾ, അവൻ എന്ന് പറഞ്ഞ ആദം, ആദമിനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്, അവനെ സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിപ്പിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടിപ്പിൻ്റെ തുടക്കം ഇതിൽ പറയുന്നു. എന്നിട്ട് പിന്നീടുള്ള കഥ നമുക്കറിയാം, അതൊക്കെ ഇതിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇവൻ സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു, അതുകൊണ്ട് തന്നെ അള്ളാഹു അവനെ ആട്ടി അകറ്റി. അവിടുന്നാണ് ശരിക്കും തുടങ്ങുന്നത്. ഇബ്ലീസ് ആട്ടി അകറ്റി എങ്കിൽ പോലും അവൻ അള്ളാഹുമായുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വഴിപഴപ്പിക്കുമെന്നുറപ്പ് എന്ന് ദൃഢപ്രഖ്യാപനം നടത്തി. അതിൻ്റെ ഫലമായി അള്ളാഹു ആദ്യം സൃഷ്ടിച്ച മനുഷ്യനായ ആദം അലൈഹിസ്സലാമിൽ ഒരു തരം വസ്വാസുണ്ടാക്കുകയും സുഖകരമായി സ്വർഗത്തിൽ താമസിച്ചിരുന്ന ആദമിനെയും ഹവ്വയെയും അവർ കഴിക്കാൻ പാടില്ല, അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുവരികയും അതിൽ നിന്ന് തീറ്റിപ്പിക്കുകയും ആ ഒരു തിന്മയിലേക്ക് അവരെ എത്തിക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ഇവൻ ചെയ്തതാ, ഇബ്ലീസ്. ഇതാണ് ഞാൻ പറഞ്ഞത് ആരംഭം എന്ന് പറഞ്ഞത്, സൃഷ്ടിപ്പിൻ്റെ ആരംഭം. അങ്ങനെ നമുക്കറിയാം ചരിത്രം, ആദമിനെയും ഹവ്വയെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അതോടുകൂടിയാണല്ലോ ഭൂമിയിൽ മനുഷ്യവാസം ആരംഭിക്കുന്നത്. അതാണ് ആദ്യത്തെ ചരിത്രം എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ചരിത്രം എന്ന് ഞാൻ പറഞ്ഞതും വളരെ ക്ലിയറാണ്. ഈ സൂറയിൽ അവസാനത്തെ ചരിത്രം പറയുന്നുണ്ട്, മനുഷ്യ സമൂഹത്തിൻ്റെ അവസാനത്തെ ചരിത്രം. ഈ സൂറയിലെ 37-ാമത്തെ വചനം, 37-ാമത്തെ വചനം തുടങ്ങുന്നത് ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുകയോ അവൻ്റെ തെളിവുകളെ നിഷേധിച്ച് തള്ളുകയോ ചെയ്തവനേക്കാൾ ഫമൻ അദ്ലമു, അക്രമി ആരുണ്ട്? എന്നിട്ടിങ്ങനെ പറയാണ്, അള്ളാഹുവിൻ്റെ രേഖയിൽ തങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ഓഹരി അത്തരക്കാർക്ക് ലഭിക്കുന്നതാണ്, എന്ന് വെച്ചാൽ ശിക്ഷ ലഭിക്കുന്നതാണ്. അവസാനം അവരെ മരിപ്പിക്കുവാനായി നമ്മുടെ ദൂതന്മാർ മലക്കുകൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും, ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്തിരുന്ന, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ എവിടെ ചോദിക്കും. ഖാലു, അപ്പം അവർ പറയും, ദല്ലു അന്നാ, അവരൊക്കെ ഞങ്ങളെ വിട്ടുപോയി. വശഹീദു അല അൻഫുസിഹിം, അത് മുഖേന അവർ അവർക്കെതിരെ തന്നെ സാക്ഷ്യം വഹിച്ചു. എന്താ സാക്ഷ്യം? അന്നഹും കാനു കാഫിരീൻ, അവർ നിഷേധികളായിരുന്നു എന്ന് സാക്ഷ്യം വഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ പോകുന്നത്. അപ്പം അതിൽ ഷിർക്ക് അഥവാ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്ത വിഷയം ഇത് പിന്നെ അവസാന നാളിൽ ഖിയാമത്ത് നാളിലുള്ള സംഭാഷണമാണിത്. ഖിയാമത്ത് നാളിലാണ് ഈ സംഭാഷണം നടക്കുന്നത്. അതാണ് മനുഷ്യൻ്റെ അവസാനം എന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ ഒരു ദീർഘമായ സംഭാഷണത്തിലേക്ക് അള്ളാഹു കടക്കുകയാണ്. 38, 39 വചനങ്ങളൊക്കെ അതാണ്. തുടർന്ന് അങ്ങോട്ട് അതാണ്. അത് വല്ലാത്ത ഒരു, എന്ന് വെച്ചാൽ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ അവസാന ഭാഗം എന്താണ് മനുഷ്യന് സംഭവിക്കുക അവസാനം എന്ന് പറയാണ്. വഖാലത്ത് ഉഖ്റാഹും വഖാലത്ത് ഊലാഹും ലി ഉഖ്റാഹും ഫമാ കാന ലക്കും അലൈനാ മിൻ ഫദ്ലിൻ ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്സിബൂൻ. അപ്പോൾ ഇതിൽ 38-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു പറയും, ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമായി നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സമൂഹങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ നരകത്തിൽ പ്രവേശിച്ചു കൊള്ളുക. നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ ആളുകളെ. ഓരോ സമൂഹവും അതിൽ പ്രവേശിക്കുമ്പോഴൊക്കെ അതിൻ്റെ സഹോദര സമൂഹത്തെ ശപിക്കും. കുല്ലമാ ദഖലത്ത് ഉമ്മത്തുൻ ലഅനത്ത് ഉഖ്ത. ഇതാണ് അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഒരു സംഭാഷണമുണ്ട്. അതാണ് അവസാനത്തെ വർത്തമാനം. ഖാലത്ത് ഉഖ്റാഹും ലി ഊലാഹും, അവരിലെ പിൻഗാമികൾ അവരുടെ മുൻഗാമികളെപ്പറ്റി പറയും, ഹാഉലായി അദല്ലൂന, ഇവരാണ് ഞങ്ങളെ വഴി തെറ്റിച്ചത് എന്ന്. അതുകൊണ്ട് ഫആതിഹിം അദാബൻ ദിഅഫൻ മിനന്നാർ, ഇവർക്ക് നരകത്തിൽ നിന്ന് ഇരട്ടി ശിക്ഷ കൊടുക്കണം എന്ന് പറയും. അള്ളാഹു മറുപടി പറയും, ഖാല ലികുല്ലിൻ ദിഅഫുൻ വലാകിൻ ലാ തഅലമൂൻ, എല്ലാവർക്കും ഇരട്ടി ഉണ്ട്, അവിടെ നിൽക്കി, എല്ലാവർക്കും ഇരട്ടി കിട്ടും, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ തിരിച്ച് അവരിലെ മുൻഗാമികൾ അവരിലെ പിൻഗാമികളോട് പറയുന്നുണ്ട്, ഫമാ കാന ലക്കും അലൈനാ മിൻ ഫദ്ലിൻ, നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ ഒരു ശ്രേഷ്ഠതയില്ല. ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്സിബൂൻ, നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചോളി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വളരെ കൃത്യമായി അവസാന സമൂഹത്തിൻ്റെ അധപതനത്തിൻ്റെ നാശത്തിൻ്റെ ചരിത്രം, എന്നിട്ട് അവർ നരകത്തിൽ കടന്ന് നശിക്കുന്ന ചരിത്രമാണ് പറയുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞത്. ആ മനുഷ്യ ചരിത്രത്തിൻ്റെ ആദ്യം പറയുന്നു, മനുഷ്യ ചരിത്രത്തിൻ്റെ അവസാനവും പറയുന്നു എന്ന്. പിന്നീട് ഈ അധ്യായത്തിൽ ഈ നരകത്തിലേക്ക് പ്രവേശിച്ച ആളുകളെക്കുറിച്ച് ഒക്കെ പറഞ്ഞു. അപ്പം ഇതിൽ രണ്ട് വിഭാഗം ആളുകളാണ് അന്ന് ഉണ്ടാവുക. ആ രണ്ട് വിഭാഗത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം അഹ്ലുൽ യമീൻ ആണ്. അള്ളാഹുവിനെ അനുസരിച്ച് മുർസലുകളെ പിൻപറ്റി ജീവിച്ച നല്ല മനുഷ്യന്മാർ, അവരാണ് വലതുപക്ഷക്കാർ. രണ്ടാമത്തെ വിഭാഗം അഹ്ലു ഷിമാലാണ്. അവരാരാ? അവർ അള്ളാഹുവിനെ ധിക്കരിച്ച് മുർസലുകളുടെ പ്രവാചകന്മാരുടെ ദഅവത്തിനെ അവഗണിച്ച് ജീവിച്ച ആളുകൾ. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. അവരാണ് അഹ്ലു ഷിമാൽ, ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ. രണ്ട് കൂട്ടരെക്കുറിച്ചും ഇത് ഈ സൂറ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അത് വളരെ വിശദമായി പറയുന്നുണ്ട്. നമുക്കങ്ങനെ വിശദമായി പറയാനുള്ള സമയം ഇല്ലല്ലോ. പിന്നീട് ഈ സൂറ പോകുന്നത്, ഈ Surah Al-A'raf എന്നാണല്ലോ ഇതിൻ്റെ പേര്. ആ പേര് അന്വർത്ഥമാക്കുന്ന ഒരു വാക്കിലേക്ക് പോകുന്നുണ്ട്. അറാഫ് എന്ന് പറഞ്ഞാൽ ജന്നത്തിൻ്റെയും ജഹന്നമിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ. ആ സ്ഥലത്തിൻ്റെ പേരാണെന്ത്? അൽ അറാഫ് എന്ന് പറയുന്നത്. അതൊരു മതിലാണ് എന്ന് പറയുന്നത്, അല്ല ഒരു സ്ഥലമാണ് എന്നൊക്കെ ഉണ്ട്. ഏതായാലും അവിടെ കുറച്ച് ആൾക്കാരുണ്ടാവും. ആ ആളുകളെക്കുറിച്ച് 46-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വബൈനഹുമാ ഹിജാബുൻ, വബൈനഹുമാ ഹിജാബുൻ. ആ രണ്ട് വിഭാഗത്തിനുമിടയിൽ ഒരു തടസ്സമുണ്ടാകും, ഹിജാബ്, ഒരു സ്ക്രീൻ. വഅലൽ അറാഫി റിജാലുൻ. അറാഫിൽ, അറാഫ് എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥലം എന്നാ. ഉയർന്ന സ്ഥലങ്ങളിൽ ചില ആളുകളുണ്ടാകും. യഅരിഫൂന കുല്ലം ബിസീമാഹും, ഓരോ വിഭാഗത്തെയും അവരുടെ ലക്ഷണം മുഖേന അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അതാണ് അറാഫിനെ പറ്റി പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് അറാഫ് എന്ന് പേര് കിട്ടിയത്. മനസ്സിലായില്ലേ? കുല്ലം ബിസീമാഹും വനാദൗ അസ്ഹാബൽ ജന്ന അൻ സലാമുൻ അലൈക്കും. അവരോട്, അവരെങ്ങനെ ഉയരത്തിലാണല്ലോ, അപ്പോൾ അവരെ സ്വർഗത്തിലുള്ള ആൾക്കാർ കാണുമ്പോൾ അവർ വിളിച്ച് പറയും അസ്സലാമു അലൈക്കും എന്ന് പറയും ഈ ആറാഫിലുള്ള ആളുകളോട്. ലം യദ്ഖുലുഹ, അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, കടക്കാൻ പറ്റിയിട്ടില്ല. വഹും യത്മഊൻ, അവർ ആശിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് പോണം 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 എന്ന് ആശിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. മനസ്സിലായില്ലേ? ഇവർ അവസാനം അവർ സ്വർഗത്തിലേക്കാണ് പോവുക. ഇവരുടെ വിഷയം എന്താ? ഇവരവിടെ എത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അവർക്ക് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോയത്, അവർ ഈ സ്ഥലത്ത് കാത്തു നിൽക്കേണ്ടി വന്നത്, അള്ളാഹുവിൻ്റെ തീരുമാനം വരെ കാത്തു നിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ നന്മയും തിന്മയും സമമായതാണ് പ്രശ്നം.
അപ്പോൾ അവർക്ക് പോകാനുള്ള, സ്വർഗത്തിലേക്ക് പോകാനുള്ള യോഗ്യതയില്ല, അതുകൊണ്ട് അവിടെ നിർത്തിയതാണ്. എന്നിട്ട് അവസാനം അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇത് നോക്കൂ, ഇപ്പോൾ നമ്മൾ മനുഷ്യ ചരിത്രത്തിൻ്റെ, മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ ആദ്യം പറഞ്ഞു, രണ്ടാമതായി മനുഷ്യ ചരിത്രത്തിൻ്റെ അവസാനം പറഞ്ഞു. അന്ത്യം എങ്ങനെയാണ്, നരകത്തിൽ കിടന്ന് നശിക്കണതാണ് അവസാനം പറഞ്ഞത്. പിന്നീട് ഇതിലുള്ളത് ഭൂമിയിലുള്ള മനുഷ്യ ചരിത്രമാണ് പിന്നെ പറഞ്ഞത്. ഭയങ്കര അത്ഭുതമാണ് ഈ അധ്യായം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അത് വളരെ സത്യം. ഭൂമിയിലുള്ള മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് നൂഹ് അലൈഹിസ്സലാമിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. 59-ാമത്തെ വചനത്തിൽ പറഞ്ഞു തുടങ്ങുന്നത് അതാണ്. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി എന്ന് പറഞ്ഞ് നൂഹ് നബിയുടെ കഥ പറയാണ്. ഫഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം. അദ്ദേഹം തൻ്റെ ജനങ്ങളോട് പറയാണ്, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ, അവനല്ലാതെ നിങ്ങൾക്കൊരു ദൈവവുമില്ല. തീർച്ചയായും ഭയങ്കരമായ ഒരു ദിവസത്തെ ശിക്ഷ നിങ്ങൾക്ക് വന്നു ഭവിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നോക്കി നിങ്ങൾ ആലോചിക്കുക, എത്ര മനോഹരമായാണ് പ്രവാചകൻ എത്ര സ്മൂത്തായിട്ടാണ് പറയുന്നത്. ഈ ഇസ്ലാമിക അഖീദയുടെ പ്രത്യേകത അതാ, അത് ഭയങ്കര ക്ലിയറാ, ക്രിസ്റ്റൽ ക്ലിയറാ, ക്രിസ്റ്റൽ ക്ലിയറാ. ഒരു തരം എതിർവാദവും സ്വീകരിക്കാൻ നിവൃത്തിയില്ല. വളരെ സിമ്പിളാണ്. അബ്ദുല്ലാഹ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, വളരെ സിമ്പിളല്ലേ. അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടാവുന്ന, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ കാണുന്ന പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടാവുന്ന ഒരു ഇലാഹ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പറയും. ഇല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹു അല്ലാത്ത ഇലാഹുകൾക്ക് ഇബാദത്ത് ചെയ്യുക? എന്നിട്ട് നോക്കൂ, ആ സിംപ്ലിസിറ്റി എവിടെയെന്ന് വെച്ചാൽ അദ്ദേഹം പറയണത് എന്താ? ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം. ഇത് അദ്ദേഹം മാത്രമല്ല, ഇനിയുള്ള എല്ലാ പ്രവചനന്മാരും ഇങ്ങനെ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് വലിയൊരു ശിക്ഷയെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു എന്ന്. എന്താ ഇവർ മറുപടി പറഞ്ഞത് നിങ്ങൾക്കറിയോ? എന്താ? ഒരിക്കലും ഈ സബ്ജക്റ്റിലേക്ക് ബഹുദൈവവിശ്വാസികൾ വന്നില്ല, അവർക്ക് വരാൻ കഴിയില്ല. അവർ പറഞ്ഞോ, നൂഹേ വാ, ഞങ്ങൾ കാണിച്ചു തരാം, യഥാർത്ഥ റബ്ബ്, യഥാർത്ഥ ദൈവം ഞങ്ങളുടേതാണ്, ഞങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളാണ് യഥാർത്ഥ ദൈവം. നൂഹേ വാ, ഞങ്ങൾ കാണിച്ചു തരാം, ആ ദൈവങ്ങൾ സൃഷ്ടിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം, ആ ദൈവങ്ങൾ റിസ്ക് നൽകുന്നത് ഞങ്ങൾ, അങ്ങനെ വല്ലതും പറഞ്ഞോ? No, never. ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടില്ല. അക്ഷരം മിണ്ടില്ല എന്ന് മാത്രമല്ല, നിരന്തരമായ തെറ്റിദ്ധാരണ പരത്തുന്ന വാക്കുകൾ, തെറികൾ, ശാപങ്ങൾ, പരിഹാസങ്ങൾ, ഇതാണ്.
ഇത് 60-ാമത്തെ വചനം മുതൽ ഒരൊറ്റ ചരിത്രം മാത്രം ഞാൻ പറഞ്ഞു പോകും. 60-ാമത്തെ വചനം, ഖാലൽ മലഉ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ. അങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജനതയിലെ പ്രമാണിമാർ പറഞ്ഞു, തീർച്ചയായും നൂഹ നീ വല്ലാത്ത പ്രത്യക്ഷമായ ദുർമാർഗത്തിലാണ്. അപ്പോൾ നൂഹ് നബി മറുപടി പറയാ, ഖാല യാ ഖൗം ലൈസ ബി ളലാല, എൻ്റെ സമൂഹമേ എനിക്ക് ദുർമാർഗമൊന്നുമില്ല, ഇല്ല, എനിക്ക് ദുർമാർഗമൊന്നുമില്ല. വലാകിന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ, ഞാൻ ലോകങ്ങളുടെ രക്ഷിതാവായ റബ്ബിൽ നിന്നുള്ള റസൂലാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂഹ് നബിനോട് ഇവർ പറയണം എന്ത്, നീ ഭയങ്കര വഴികേടിലാണടോ എന്ന് പറയുമ്പം നൂഹ് നബി അവരോട് എന്താ ചോദിച്ചേ, എന്താ പറഞ്ഞേ? ലൈസ ബി ളലാല. നൂഹ് നബിക്ക് വേണമെങ്കിൽ എന്തൊക്കെ ശക്തിയുള്ള വാക്ക് പറയാം. എന്താടോ നിങ്ങൾ പറയണത്, ഞാൻ വഴിപഴച്ചവനാണെന്നോ, നിങ്ങളല്ലേ വഴിപഴച്ചവർ, പറഞ്ഞൂടെ? പറഞ്ഞില്ല. സിമ്പിളാണ് ഇസ്ലാമിൻ്റെ രീതി, സംവാദ രീതി വളരെ സിമ്പിളാണ്. എന്നിട്ട് പറഞ്ഞു, ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി വഅൻസഹു ലക്കും വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയും നിങ്ങളോട് ആത്മാർത്ഥമായി ഉപദേശിക്കുകയുമാകുന്നു. എത്ര വിനീതമായ നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത പലതും അള്ളാഹുവിങ്കിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട്. എത്ര രസമായിട്ടാണ് പറഞ്ഞത് നോക്കൂ. അതാ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഈ നൂഹ് മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നൂഹ് മാത്രമല്ല, അഞ്ചാളുകളാണ്. നൂഹിന് ശേഷം ഹൂദ് വരുന്നു. ഹൂദിൻ്റെ ചരിത്രവും ഇങ്ങനെ തന്നെ. അത് തുടർന്ന് പറ 65-ാമത്തെ വചനം മുതൽ അതാണ് വഇലാ ആദിൻ അഖാഹും ഹൂദൻ. അതും അദ്ദേഹം പറഞ്ഞ അതേ വാക്കാ, നൂഹ് നബി പറഞ്ഞ അതേ വാക്ക്, യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, അതേ വാക്ക് വിശദീകരിക്കണ്ടല്ലോ. എന്താണ് ഈ പിന്നെ ഹൂദിൻ്റെ സമൂഹം പറഞ്ഞ മറുപടി? എന്താണോ നൂഹ് നബിൻ്റെ സമൂഹം പറഞ്ഞത് അതേ ഭാഷ. എന്താ പറഞ്ഞത്? ഇന്നാ ലനറാക ഫീ സഫാഹ, എടാ ഹൂദേ നീ ഭയങ്കര വിഡ്ഢിത്തത്തിൽ ചെന്ന് പെട്ടിക്കണല്ലോ. വ ഇന്നാ ലനളുന്നുക മിനൽ കാദിബീൻ, നീ കള്ളനാണടോ, പറയുന്നത് കളവാണടോ എന്ന്. ശരിക്കും ഹൂദ് നബിക്ക് ഇവിടെ തിരിച്ചു പറയാം, ഞാനല്ലടോ ബോഷത്തരത്തിൽപ്പെട്ടത്, വിഡ്ഢിത്തത്തിൽപ്പെട്ട നിങ്ങളാണെന്ന് പറയാം. പക്ഷെ നൂഹ് നബി എന്താ പറഞ്ഞത്? നൂഹ് നബി പറഞ്ഞില്ല. എന്താ കാരണം എന്നറിയോ? നൂഹ് നബി എത്ര മാന്യമായ പറയണതറിയോ? ഖാല യാ ഖൗം, എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ലൈസ ബി സഫാഹ, എനിക്കൊരു വിഡ്ഢിത്തവും പറ്റിയിട്ടില്ല. വലക്കിന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ, ഞാൻ റബ്ബുൽ ആലമീൻ്റെ അടുത്തുനിന്നുള്ള റസൂലാണ് എന്ന്. നോക്ക്, എത്ര മാന്യമായ വാക്കുകൾ. ഇവർ പറഞ്ഞ ഒരു തെറി വാക്കും ഒരു പിന്നെ തറവാക്കും അദ്ദേഹം ഉപയോഗിച്ചില്ല. കാരണം എന്താ? അമ്പിയാക്കന്മാരുടെ മക്കാമിനത് യോജിച്ചതല്ല, മുസ്ലിങ്ങളുടെ മക്കാമിനത് യോജിച്ചല്ല. ഉന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമകളാകണം മുസ്ലിങ്ങൾ. ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത പറഞ്ഞു വിചാരിച്ചാൽ അങ്ങോട്ട് ചീത്ത പറയാൻ പാടില്ല എന്നർത്ഥം. എത്ര മനോഹരാന്നറിയോ നിങ്ങൾ.
ഇങ്ങനെ സാലിഹ് നബിയുടെ കഥ പറയുന്നു, ലൂത്ത് നബിയുടെ കഥ പറയുന്നു, ഷുഐബ് നബിയുടെ കഥ, 5 പ്രവാചകന്മാരുടെ കഥ. ഇനി ഭയങ്കര ഷുഐബ് നബിയുടെ കഥയും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് പ്രസ്താവനകൾ നടത്തി.